കോയമാഷ്, ഈ മൊകായിക്കൽ ആദ്യമായിട്ടാണോ നിങ്ങൾ വരുന്നത്?
ആ ഞാൻ എൻ്റെ എൻ്റെ ഫസ്റ്റ് ആണ്.
ഇവിടെ ഇഷ്ടപ്പെട്ടോ? ഇവിടെ ഇവിടെ
വളരെ വളരെ ഇഷ്ടപ്പെട്ടു. ഗംഭീരമായ ഒരു അനുഭവമാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്.
ഇവിടെ ഇവിടെ നീന്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ? കുളിക്കാൻ?
ഓ, നീന്താൻ തീർച്ചയായും ഞാൻ നീന്താൻ വേണ്ടി തന്നെയാണ് തയ്യാറായി നിൽക്കുന്നത്.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പൊ എൻ്റെ ഡ്രസ്സൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഇനി
ആ അതെ അതെ, ആ നീന്താ, നമ്മൾ നീന്താ. മോമ, താങ്കൾ കുളിക്കുന്നില്ലേ? കുളിക്കല്ലേ?
കുളിക്കണം കുളിക്കണം.
ആ ഓക്കെ ഓക്കെ. താങ്കൾ നീന്താൻ തീരുമാനിച്ചു.
Yes, I am ready to swim.
Okay ആ ഓക്കെ. ക്ഷീണിച്ചോ?
ഇല്ല ഇല്ല, കുറച്ച് ഒഴുക്ക് വളരെയധികം ഉണ്ട്.
ആ മാമദാസ് നീന്താൻ റെഡി ആയിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ. മാഷേ, നമ്മളൊരു പുഴയിൽ ഇറങ്ങുന്നേരെ ഇപ്പോൾ ആളുകൾ ഇപ്പോൾ അപകടമൊക്കെ ഉണ്ടാകുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ നമ്മളൊരു പരിചയമില്ലാത്ത സ്ഥലത്ത് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, എന്താണ് ശ്രദ്ധിക്കണം എന്നാണ് താങ്കളുടെ അഭിപ്രായം?
ഈ പുഴയിൽ ചില ആളുകൾക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, നീന്തറിയെങ്കിൽ സുഖമായിട്ട് പുഴയിലിറങ്ങിയിട്ട് അങ്ങ് നീന്തിക്കളയാന്ന്.
ആ ആ
അപ്പോൾ മിക്കവാറും അപകടങ്ങളും മരണങ്ങളൊക്കെ സംഭവിക്കുന്നത് പറഞ്ഞാൽ നല്ല ഒഴുക്കുള്ള സ്ഥലമായിരിക്കുമല്ലോ.
ആ
അപ്പോൾ നമ്മൾ അതിലേക്ക് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഒഴുക്കിൽ നമുക്ക് നീന്തലൊന്നും വേണ്ട രൂപത്തിൽ കിട്ടൂല. പിന്നെ നമ്മൾ ഈ കല്ലൊന്നും കാണൂല.
യെസ് യെസ്. അതെ അതെ.
ആ കല്ലിന് തല ഇടിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മുടെ ബോധം നഷ്ടപ്പെടും.
ആ ആ ആ ആ
ബോധം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലല്ലോ.
അതെ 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 അതെ
അങ്ങനെയാണ് ആളുകളൊക്കെ മരിച്ചു പോണത്. ഇവിടെ തന്നെ നല്ല കല്ലുകൾ ഇതിൻ്റെ അടിയിലുണ്ട്.
അതെ അതെ.
നമ്മൾ വിചാരിക്കും സിമ്പിളായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങിയിട്ട് അങ്ങ് നീന്താന്ന്, ഓ ഒരിതല്ലേ.
ആ ആ നീന്തറിയാന്നുള്ളൊരു ഒരു ആ
അപ്പൊ നമ്മൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് പതുക്കെ കല്ലുള്ള സ്ഥലങ്ങളൊക്കെ ആണ് എന്നുള്ള രൂപത്തിൽ മാത്രമേ ഇങ്ങനത്തെ സ്ഥലത്ത് നീന്താൻ പറ്റൂ.
അല്ല, നീന്തറിയുന്ന ആളാണെങ്കിലും പരിചയമില്ലാത്തൊരു സ്ഥലമാണെങ്കിൽ ശരിക്കും ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
ആ ആ
നേരെ വെച്ചാൽ ആയുള്ള ഒരു വെള്ളമുള്ള സ്ഥലമാണ്, നമുക്ക് എങ്ങനെയും ചാടുകയും നീന്തുകയും കുളിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അവിടെ നമ്മൾ ആ നല്ല ആയുള്ള സ്ഥലമാണ്, ഇവിടുന്ന് നീന്തിയാൽ നമ്മൾ ബുദ്ധിമുട്ടാവും എന്നുള്ളൊരു ചിന്ത ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ ആ അതെ അതെ അതെ.
അവിടുന്ന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ശരിക്കും ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്.
യെസ് യെസ് യെസ്.
എനിക്ക് തന്നെ എൻ്റെ കാലിന് ഒന്ന് രണ്ട് തട്ടിപ്പോ ഈ പാറന്ന് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഇറങ്ങുന്നത്.
ആ അതെ അതെ
അപ്പൊ എന്നോട് എൻ്റെ സുഹൃത്ത് സാജിദ് മാഷ് പറഞ്ഞിരുന്നു ഇവിടെ കല്ലുകളൊക്കെ ഉണ്ട് എന്ന്.
അതെ അതെ അതെ
എന്നാലും എൻ്റെ കാലിലെ പിന്നെ എന്താ പറയാ, ഒരു എല്ലിന് ഒരു തട്ട് ഇപ്പൊ കിട്ടിയിട്ട് ഞാൻ ആ അതിന്റെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ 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 അതെ. ആ പ്രത്യേകിച്ച് ഈ മഴവെള്ളം ഈ വർഷകാലത്ത് വെള്ളത്തിലിറങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം.
ആ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലും മഴ പെയ്യുന്നുണ്ടാവും മലന്റെ മുകളിലൊക്കെ, അവിടുന്ന് പെട്ടെന്നായിരിക്കും വെള്ളം കുതിച്ചു വരിക.
ആ ആ ആ ആ അതെ അതെ.
അപ്പൊ ഇടയ്ക്ക് നമ്മൾ അതും ശ്രദ്ധിക്കണം.
യെസ് യെസ്,
കാരണം വെള്ളത്തിൽ കലക്ക് വരുന്നുണ്ടോ എന്ന് നോക്കണം. അതതിൻ്റെ ഒരു സൂചനയാണ്.
കറക്റ്റ്.
വേറെ എവിടെയെങ്കിലും മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ വെള്ളം അങ്ങോട്ട് കുതിച്ചു വരിക ചെയ്യുക.
അതെ
അപ്പൊ നമുക്ക് ഈ സ്ഥലത്തൊന്നും നമുക്ക് നിൽക്കാൻ കഴിയൂല, ഇത് പുഴ മൊത്തം മുങ്ങിപ്പോവും.
അതെ അതെ.
ആ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
Correct correct. അപ്പോൾ കോയമാഷ് നമ്മോട് പറഞ്ഞ കാര്യം, അതായത് പരിചയമില്ലാത്ത സ്ഥലത്ത് ഇറങ്ങുമ്പോൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് ഈ വർഷകാലത്ത്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ.